ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധരാധി, സർവം കൃഷ്ണാർപ്പണ നമസ്തു. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ചോദിക്കാറുണ്ട്, ജപമാല എങ്ങനെ ഉപയോഗിക്കണം, ജപമാല എന്താണ് എന്ന്. പൊതുവെയുള്ളൊരു ചോദ്യമാണ്. ഞാനിന്ന് അതിനെക്കുറിച്ച് പറയാം. ഇതാണ് ജപമാല. ഇതാണ് ജപമാല. വേറെ പലതരത്തിലും ഇത് എനിക്ക് ഒരാൾ അയച്ചു തന്നതാണ്. ഇത് പലതരത്തിലുള്ള ജപമാലകളുണ്ട്. ഇത് തന്നെ ആയിരിക്കണമെന്നില്ല, വേറെ ജപമാലകളുണ്ടാവും. ഗുരുവായൂരൊക്കെ ചെന്നാൽ നമുക്ക് ജപമാല കിട്ടും. എല്ലാവരും അന്വേഷിച്ചാൽ ജപമാല കിട്ടാവുന്നുണ്ട്. ഇതിൽ ഇത് ഉൾപ്പെടെ 109 മണികളുണ്ട്. 109. ഇത് ഭഗവാന്റെ ഹൃദയമായിട്ടോ പാദമായിട്ടോ ആണ് സങ്കല്പിക്കുന്നത്. നമ്മൾക്ക് പാദമായിട്ടോ ഓരോരുത്തരുടെ മനസ്സ് പോലെ നമ്മൾക്ക് പാദമായിട്ട് സങ്കല്പിക്കുന്നവരുണ്ട്, ഭഗവാന്റെ ഹൃദയമായിട്ട് സങ്കല്പിക്കുന്നവരും ഉണ്ട്. അപ്പോഴെന്ന് വെച്ചാൽ ഇത് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം ഇത് നമ്മൾ ഉപയോഗിക്കത്തില്ല. ഇതിനകത്തൂടെ ജപമാല നമ്മൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഇത് നമ്മളുടെ ചൂണ്ടുവിരൽ, നമ്മൾ അധികാരത്തിന്റെ ധാർഷ്ട്യത്തിന്റെ ആണ് ഈ ചൂണ്ട്. നമ്മളെപ്പോഴും ചൂണ്ടുവിരൽ ഉപയോഗിച്ചാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചൂണ്ടുവിരൽ നമ്മൾ ജപമാലയിൽ ഉപയോഗിക്കാറില്ല. ഇങ്ങനെ ഈ ചൂണ്ടുവിരൽ ഇങ്ങനെ വെച്ചേക്കണം. എന്നിട്ട് ഇത് ഇങ്ങനെ, ഇത് നമ്മളുടെ ലെഫ്റ്റ് സൈഡിലായിരിക്കണം വരേണ്ടത്. അതായത് 109-ാമത്തെ മുത്തിന്റെ പാദം, ഭഗവാന്റെ പാദമായിട്ട് നമ്മളുടെ ലെഫ്റ്റ് സൈഡിലായിരിക്കണം നമുക്കിത് വരേണ്ടത്. എന്നിട്ട് അതിലാദ്യം നമ്മൾ പ്രസ് ചെയ്ത് ഭഗവാനോട് നമുക്ക് അനുവാദം ചോദിക്കണം. ഭഗവാൻ ഓം നമോ ഭഗവതി എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ പാദത്തോട്ട് നമസ്കരിച്ചിട്ട് വേണം നമ്മൾ അടുത്തത് ഹരേ കൃഷ്ണ ഹരേ രാമയെന്നോ ഓം നമോ ഭഗവതേ വാസുദേവ എന്നോ ഓം നമോ നാരായണ എന്നോ നമ്മൾക്ക് 108 പ്രാവശ്യം ചൊല്ലാം. അപ്പം നമ്മളിതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കണം. ഇത് ഈ ഇത്രയും വിരലിലൂടെ മാത്രമേ അത് ഈ ജപമാല വീഴാവുള്ളൂ. എന്നിട്ട് ഇതിൽ പഠിച്ചിട്ട് ഓം നമോ ഭഗവതേ വാസുദേവ. എന്നിട്ട് ഇതിൽ ഓരോ മുത്തിലും നമ്മൾ പ്രസ് ചെയ്യണം. അപ്പോൾ അത് ഇങ്ങനെ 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 ഇടത്തോട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം വരെ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം വരേണ്ടത്. മനസ്സിലാവുന്നുണ്ടല്ലോ? അത് ഓരോ മുത്തിൽ കഴിഞ്ഞ് ഓം നമോ നാരായണ എന്ന് പറഞ്ഞ് തീർന്നതിന് ശേഷം മാത്രമേ നമ്മൾ അടുത്ത മുത്തിലോട്ട് പ്രസ് ചെയ്ത് പറയാവുള്ളൂ. നമ്മൾക്ക് 108 പ്രാവശ്യമായാലും 208 പ്രാവശ്യമായാലും 500 1008 അങ്ങനെ ചൊല്ലുന്നവരുണ്ട്. അങ്ങനെ നമ്മൾക്ക് എത്ര വേണമെങ്കിലും ജപമാല ഉപയോഗിച്ച്, അപ്പം നമ്മൾക്ക് ജപമാല എന്ന് വെച്ചാൽ നമ്മളൊരു എണ്ണം പിടിക്കാനും കൂടി വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്. അല്ല നമ്മളിപ്പോൾ 108 പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ച് നമ്മൾക്ക് എത്ര പ്രാവശ്യം നമ്മൾ പറഞ്ഞെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾക്ക് 108 പ്രാവശ്യത്തിനുള്ള ജപമാല നമ്മൾക്ക് ഇത് ഭഗവാന്റെ അമ്പലത്തിൽ പൂജിച്ച് വാങ്ങിക്കുന്നവരുമുണ്ട്, അല്ലാതെ വെറുതെ യൂസ് ചെയ്യുന്നവരുമുണ്ട്. എങ്ങനെ വേണമെങ്കിലും നമ്മൾക്ക് ജപമാല യൂസ് ചെയ്യാം. ദിവസേന ജപമാല യൂസ് ചെയ്ത് 108 പ്രാവശ്യം നമ്മൾ ഹരേ രാമ മന്ത്രം ചൊല്ലുന്നതും നമ്മൾ ഓം നമോ ഭഗവതേ വാസുദേവ ചൊല്ലുന്നതും നമുക്ക് ഏറ്റവും ഗുണകരമാണ്.
അപ്പോൾ ആ ജപമാലയെക്കുറിച്ച് നമുക്ക് മനസ്സിലായാലും ഇനി ഇങ്ങനെ ആയിരിക്കണം, അല്ല ഇങ്ങനെ ആയിരിക്കണം. അപ്പം ഇങ്ങനെ ഓരോന്ന് പിടിച്ച് ഈ കൈ ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ പിടിച്ച് ഇതിനിടയിൽ കൂടെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് നമ്മൾ ജപമാല നമ്മൾക്ക് ഒരിക്കലും ഈ കൈ നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. ഹരേ കൃഷ്ണ. ഓക്കെ, ജപമാലയെക്കുറിച്ച് മനസ്സിലായില്ലേ? ഇനി അടുത്തത് ഒരു ചോദ്യം, കണ്ടിമാല, അതായത് തുളസിമാല, കണ്ടത്തിൽ യൂസ് ചെയ്യുന്ന ഒരു മാലയാണ് കണ്ടിമാല. അത് നമ്മൾ ഗുരുവായൂരോ വൃന്ദാവനത്തിലോ ഒക്കെ ചെല്ലുമ്പോൾ നമ്മൾക്ക് കണ്ടിമാല എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് അത് തരും. അതിപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് പീരീഡ് ടൈമിലൊക്കെ നമ്മൾക്കത് യൂസ് ചെയ്യാം. എത്രയോ പേര് നമ്മൾക്ക് കഴുത്തിലിട്ടിരിക്കുന്നത് അത് നമ്മൾ ഗുരു വയ്ക്കണമെന്നൊന്നുമില്ല. പക്ഷേ അത് നമ്മൾ കഴുത്തിൽ അണിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്യുവർ വെജിറ്റേറിയൻ ആയിരിക്കണം. വെജിറ്റേറിയൻ എന്ന് വെച്ചാൽ ഉള്ളി, വെളുത്തുള്ളി എന്ന് വെച്ചാൽ സവാള, വെളുത്തുള്ളി ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ ഈ കണ്ടിമാല ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ കിങ്കരന്മാർ നമ്മൾ മരിച്ചതിന് ശേഷം നമ്മളുടെ ജീവനെ കൊണ്ടുപോകാൻ വരുമെന്നാ ഒരു ഐതിഹ്യം, ഒരു പുരാണം പറയുന്നത്. കാരണം വൈകുണ്ഠത്തിൽ നമ്മൾ ഭഗവാന്റെ കിങ്കരന്മാർ വന്ന് നമ്മളെ തേരിൽ കൊണ്ടുപോകുമെന്ന് പറയുന്നത്. കാരണം യമധർമ്മന്മാരുടെ കിങ്കരന്മാരെ ഭഗവാൻ തൊടാൻ അനുവദിക്കത്തില്ല. കാരണം വെച്ചാൽ ഇത് എന്റെ ഭക്തനാണ്, എന്റെ ഭക്തയാണ്, അതുകൊണ്ട് എന്റെ ആളാണ്. അജാമിളന്റെ കഥ അറിയാമല്ലോ, അതുപോലെ എന്റെ ആളാണ്, അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് തൊടാൻ അധികാരമില്ല. ഞാൻ എന്റെ കിങ്കരന്മാരെ വിട്ട് അവരെ എടുത്തുകൊണ്ട് വരും. അതാണ് നാരായണന്റെ. അപ്പോൾ അത് കണ്ടിമാല ഉപയോഗിക്കുന്ന അതിനും കൂടെ അങ്ങനെ ഒരു സാങ്കല്പികം വിചാരിച്ചിട്ടായിരിക്കും നമ്മളത് ഉപയോഗിക്കുന്നത്. പക്ഷെ ഞാനിതുവരെ ഉപയോഗിച്ചിട്ടില്ല. അത് ഉപയോഗിക്കാമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ കുറച്ച് സ്ട്രിക്റ്റൊക്കെ എടുക്കണ്ടേ, അപ്പോൾ നമ്മൾക്ക് കുറച്ച് നോമ്പുകളൊക്കെ എടുക്കണ്ടേ, അതുകൊണ്ട് അത് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിക്കണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണ നമസ്തു. ഇനി ഒരു അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. നമസ്കാരം.